എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം സ്ത്രീ സ്ലനം എങ്ങനെ അറിയാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത് പുരുഷന്മാരിലെ ശുക്ല ഗ്രന്ഥിക്ക് സമാനമായ പ്രവർത്തനം നിർവഹിക്കുന്ന സ്ത്രീകളിലെ ഗ്രന്ഥിയാണ് സ്കെനി ഗ്രന്ഥി അഥവാ സ്കനീസ് ഗ്ലാൻഡ് എന്ന് ഇംഗ്ലീഷിൽ രാസനാമത്തിൽ പറയുന്നു ബീജകോഷങ്ങൾക്ക് ഒഴുകി നടക്കാൻ വേണ്ട കൊഴുക്ക ദ്രാവകം പുരുഷന്മാരിൽ ശ്രമിപ്പിക്കുന്നത് ശുക്ല ഗ്രന്ഥിയാണ് പ്രധാനപ്പെട്ട പല രാസപരീക്ഷണങ്ങളും തെളിയിക്കുന്നത് ശുക്ലത്തിന് സമാനമായ അടിസ്ഥാന ഘടകങ്ങൾ സ്കനീഗ്രന്ഥിയുടെ സ്രവത്തിലും ഉണ്ട് എന്നതാണ് എന്നാൽ സ്ത്രീ ശരീരത്തിൽ ഈ സ്രവം ഏത് ധർമ്മമാണ് നിർവഹിക്കുന്നത് എന്ന കാര്യം ഇനിയും കണ്ടെത്താനിരിക്കുന്നതേയുണ്ട് മൂത്രനാളിയിലേക്കും യോനിയിലേക്കും തുറക്കുന്ന അന്തസ്രാവികൾ ധാരാളമുള്ള ഗ്രന്ഥിയാണ് സ്കനീഗ്രന്ഥി പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനം ഈ ഗ്രന്ഥികളിൽ നടത്തുന്നുവെന്ന് നിരീക്ഷിക്കപ്പെടുന്നതിന് കാരണം ഈ അന്തസ്രാവി ഗ്രന്ഥിന്റെ പ്രവർത്തനം തന്നെയാണ് സ്കെനി ഗ്രന്ഥി വഴി സ്ത്രീകൾ ശ്രമിപ്പിക്കുന്നുവെന്നും പുരുഷ സ്ഖലനത്തിന് സമാനമായ പ്രവർത്തനമാണ് ഇതെന്നും ഏറെ കുറവ് ശാസ്ത്രലോകം ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട് ഭൌഷ്ണികത്തിലും ജീസ്പോർട്ടിലും സംഭവിക്കുന്ന വേശീ സങ്കോച വികാസങ്ങളാണ് ഉത്തേജനം ഇത്തരം സ്രവങ്ങൾക്ക് കാരണമാകുന്നത് എന്തുകൊണ്ടാണെന്നും വ്യക്തമാണ് യോനി വിത്തിയുടെ മേൽഭാഗത്താണ് സ്കെരി ഗന്ധികൾ കാണപ്പെടുന്നത് എന്നതിനാൽ ജി പോട്ടിൽ ഏൽപ്പിക്കപ്പെടുന്ന മർദ്ദം സ്രവങ്ങളുടെ സ്ഖലനത്തിന് കാരണമാകുന്നു ഗ്രന്ഥിയുടെ വലിപ്പം അനുസരിച്ച് സ്രവത്തിന്റെ അളവിലും വ്യത്യസ്തം അതുകൊണ്ട് ചില സ്ത്രീകൾ വളരെ കൂടുതൽ അളവിൽ ഈ ദ്രാവകം ശ്രമിപ്പിക്കുമ്പോൾ മറ്റു ചിലരിൽ സാന്നിധ്യം വ്യക്തമാക്കാൻ പോകുന്ന അളവ് പോലും ഉണ്ടാക്കണമെന്നില്ല മിക്കവാറും എല്ലാവരും വളരെ ചെറിയ അളവിലാണ് ഈ ശ്രവം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയപ്പെടാറുമാകില്ല അതിന് സങ്കീർണമായ ശാരീരിക പ്രവർത്തനങ്ങളാണ് സ്ത്രീയുടെ രതിമൂർച്ചയെ നിയന്ത്രിക്കുന്നത് ആ സങ്കീർണതകൾ അതേ അളവിൽ മനസ്സിലാക്കി രതിയിൽ എന്നത് അസാധ്യമാണ് എന്നാൽ ഇതേക്കുറിച്ച് കുറേയൊക്കെ അറിഞ്ഞിരിക്കുന്നത് രതിയുടെ ഊഷ്മളതയും തീവ്രതയും കൂട്ടാനുപകരിക്കും ലൈംഗിക വേളയിൽ സംഭവിക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഏകദേശ ധാരണ പുലർത്താനായാൽ രതിമൂർച്ച എന്നത് വല്ലപ്പോഴും സംഭവിക്കുന്ന അത്ഭുതമാകില്ല എന്നത് ഉറപ്പായിരിക്കും അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ